വിനോദസഞ്ചാര മേഖലയെ ആകർഷിക്കത്തക്ക വിധത്തിൽ മീൻവല്ലം റോഡ് സൂപ്പറാക്കി. മന്ത്രി മുഹമ്മദ് റിയാസ് മീൻവല്ലം റോഡ് നാടിന് സമർപ്പിച്ചു. ദേശീയപാതയുടെ നിലവാരത്തിൽ നവീകരണം പൂർത്തിയാക്കിയ തുപ്പനാട് മീൻവല്ലം റോഡിന്റെ പാറക്കാൽ കനാൽ ഭാഗം വരെ നിർമ്മാണം പൂർത്തീകരിച്ച റോഡ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്തു.
കോങ്ങാട് നിയോജക മണ്ഡലത്തിലെ മീൻവല്ലം തുപ്പനാട് റോഡ് വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. 3 കോടി രൂപ ചെലവഴിച്ചാണ് ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. പശ്ചാത്തല വികസന മേഖലയിൽ വലിയ മാറ്റമാണ് 7.5 വർഷക്കാലത്തെ LDF സർക്കാരിന്റെ ഭരണകാലത്തുണ്ടായിട്ടുള്ളത്. നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ ദേശീയപാത അതോറിറ്റി പലപ്പോഴും അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മലയാളിയുടെ ചിരകാല സ്വപ്നമായ NH 66 2025 അവസാനത്തോടു കൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. മറ്റൊരു പ്രധാന പദ്ധതിയാണ് മലയോര ഹൈവേ. കേരളത്തിലെ 13 ജില്ലകളിലൂടെ കടന്നു പോകുന്ന 1200-ഓളം കിലോമീറ്റർ വരുന്ന മലയോര ഹൈവേ. ഞാനതിന്റെ വിശദവിവരങ്ങളിലേക്ക് പോകുന്നില്ല. മലയോര ഹൈവേ യാഥാർത്ഥ്യമായാൽ കേരളത്തിന്റെ കാർഷിക ടൂറിസം മേഖലയിൽ വലിയ കുതിപ്പിന് കാരണമായി മാറും. മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കാനുള്ള കഠിന ശ്രമത്തിലാണ് സർക്കാർ. മറ്റൊരു പ്രധാന പദ്ധതിയാണ് തീരദേശ ഹൈവേ. കേരളത്തിലെ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേ. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന 600-ഓളം കിലോമീറ്റർ വരുന്ന തീരദേശ ഹൈവേ. ഓരോ 50 കിലോമീറ്ററും ഇടവിട്ട് കംഫർട്ട് ടൂറിസ്റ്റ് സ്റ്റേഷനുകൾ. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതി, മികച്ച പാക്കേജ്, എല്ലാവരും അംഗീകരിച്ച പാക്കേജ്. ഈ പദ്ധതിയും യാഥാർത്ഥ്യമാക്കാൻ എല്ലാ നിലയിലും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
തുപ്പനാട് സെന്ററിൽ നടന്ന ഉദ്ഘാടന പൊതുയോഗത്തിൽ കോങ്ങാട് MLA advocate K Shanthakumari അധ്യക്ഷത വഹിച്ചു. വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള പാതയായിരുന്നിട്ടും ഈ റോഡിന്റെ യാത്ര വലിയ ദുരിതമായിരുന്നു. അല്പം വൈകിയാണെങ്കിലും റോഡ് നവീകരണം പൂർത്തിയാക്കിയത് പ്രദേശവാസികൾക്കും വിനോദസഞ്ചാരികൾക്കും അനുഗ്രഹമായി. നിർമ്മാണം പൂർത്തിയാക്കിയ റോഡ് MLA ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. അനുബന്ധമായി മരുതുങ്കാട് മുതൽ 3 ഏക്കർ വരെയുള്ള ഭാഗത്ത് 1 കോടി രൂപ ചിലവിലുള്ള നവീകരണ പ്രവർത്തനങ്ങൾക്കായുള്ള നടപടികൾ പുരോഗമിക്കുന്നതായും MLA അറിയിച്ചു. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PS Ramachandran master സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം അബ്ദുള്ളക്കുട്ടി നന്ദിയും പറഞ്ഞു.
പുതുവർണ്ണങ്ങൾ, പുതുഹർഷങ്ങൾ, പുതുഭാവങ്ങൾ.
ങ്ങളായി നീയോമലേ നിറമേലുന്നു നവവാസന്തം പ്രിയ താരുണ്യമായി പൊന്നാതിരേ.
മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം. വസന്തം Wedding Castle, opposite KTM High School, Mannarkkad.